KPCC പുനഃസംഘടനാ ചർച്ചകളിൽ അതൃപ്തിയോടെ ഒരു വിഭാഗം എംപിമാർ. കൊല്ലം DCC അധ്യക്ഷനെ മാറ്റരുതെന്ന് കൊടിക്കുന്നിൽ സുരേഷ് MP നേതൃത്വത്തോട് ആവശ്യപ്പെട്ടു. എറണാകുളം DCC അധ്യക്ഷനെ മാറ്റേണ്ടെന്നും ചടുലമായ പ്രവർത്തനമാണ് ഷിയാസ് നടത്തുന്നതെന്നും ഹൈബി ഈഡനും പറഞ്ഞു. വരാനിരിക്കുന്നത് ജംബോ കമ്മിറ്റിയാണെന്ന് രമേശ് ചെന്നിത്തല സൂചന നൽകി. ദീപാദാസ് മുൻഷി KPCC അധ്യക്ഷനുമായി കൂടിക്കാഴ്ച നടത്തി. ജ്യോതികുമാർ ചാമക്കാല KPCC ട്രഷററാകുമെന്ന് സൂചന.
KPCC jumbo committee ആയേക്കുമെന്ന സൂചനയാണ് നേതാക്കളുടെ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്.
കുറച്ചു പേർക്ക് അവസരം കൊടുക്കേണ്ടി വരുമല്ലോ സ്വാഭാവികമായിട്ടും.
സണ്ണി ജോസഫും VD സതീശനും വിമാനമിറങ്ങും മുമ്പേ അതൃപ്തരായ എംപിമാർ ഡൽഹിയിൽ യോഗം ചേർന്നു. ബെന്നി ബെഹനാൻ, MK Raghavan എന്നിവർ കൊടിക്കുന്നിൽ സുരേഷിന്റെ വസതിയിലായിരുന്നു യോഗം ചേർന്നത്. യോഗവും പുനഃസംഘടനയുമായി ബന്ധമില്ലെന്ന് എംപിമാർ പിന്നീട് പ്രതികരിച്ചു. മാറ്റം വരുത്താൻ പാടില്ലാത്ത DCC അധ്യക്ഷന്മാരുടെ പട്ടിക മുൻ അധ്യക്ഷൻ നൽകി.
മാറ്റേണ്ട മാറ്റണ്ട എന്ന് ശക്തമായി പ്രവർത്തിച്ചു പോകുന്ന ആളുകളെ നിരുത്സാഹപ്പെടുത്തിയാൽ it will affect badly in this election.
സ്വന്തം ജില്ലയിലെ DCC അധ്യക്ഷന്മാരെ നിലനിർത്തണമെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ഉൾപ്പെടെയുള്ള ചില എംപിമാർ വാദിച്ചു. DCC പ്രസിഡന്റുമാരെക്കുറിച്ച് എംപിമാർ വാചാലരായി.
അപ്പോൾ ഏറ്റവും പെർഫോമിംഗ് ആയിട്ടുള്ള ആളുകളെ മാറ്റുന്നതിനെക്കുറിച്ച് യാതൊരു ചർച്ചയില്ല. അതുകൊണ്ട് എറണാകുളത്തിന്റെ കാര്യത്തിൽ അങ്ങനെ വലിയ ചർച്ചയൊന്നും നടത്തേണ്ട കാര്യമില്ല.
എംപിമാരുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം പട്ടിക ഹൈക്കമാൻഡിൽ സമർപ്പിക്കും. ഉചിതമായ മാറ്റങ്ങളോടെ അടുത്ത ആഴ്ച ഭാരവാഹികളെ പ്രഖ്യാപിക്കുമെന്നാണ് കരുതുന്നത്. MediaOne, Delhi.